ചേട്ടാ, ഈ വള്ളത്തിന്റെ എന്ത് ചുമതലയിലുള്ള ആളാണ്?
നമ്മളിവിടെ എല്ലാരും ഈക്കലായിട്ട് ഓടി ഓഹരിച്ച് എല്ലാ വീടും ഒരേപോലെ തന്നെ പൈസ ഓഹരിച്ച് ലാസ്റ്റ് കുരിശടിക്ക് രണ്ട് കുരിശടിക്ക് പൈസ മാറ്റിയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഈക്വലായിട്ട് തന്നെ ഓഹരിച്ചെടുക്കും.
ഓ ആ.
ഇവിടുത്തെ വള്ളത്തിലെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള യാത്രയാണ്.
അതെ,
ഈ 6ഓളം ദ്വീപുകളുണ്ട് ആൾ താമസിക്കുന്നത്, ആൾ താമസമുള്ള.
ആൾ താമസിക്കുന്നത്
അത് കണക്ക് ഈ കണ്ടൽക്കാട്, ഒരു കണ്ടൽക്കാട് ദ്വീപാണ് ചാമ്പ്രാണിക്കോടി.
സാമ്പ്രാണി.
5 കിലോമീറ്ററിനപ്പുറത്ത് 30ഓളം കണ്ടൽക്കാടിന്റെ ദ്വീപുകളുണ്ട്.
ആ
ആ ദ്വീപിനകത്തൂടെ തന്നെ 15 മിനിറ്റോളം യാത്രയുണ്ട്.
ആ
ഈ യാത്ര എല്ലാം കൊണ്ടുപോയി കാണിച്ച് ഇവിടെ വരുമ്പം മാത്രമേ നമ്മൾ അവരെ നിന്ന് പൈസ മേടിക്കത്തുള്ളൂ.
അതെ.
10 വയസ്സിന് താഴെയുള്ള ഒരു പിള്ളേരെയും കയ്യിൽ നിന്ന് നമ്മൾ ഒരു രൂപ പോലും ഈടാക്കത്തില്ല. പോയി കണ്ട് അവർക്കെല്ലാം ഫ്രീ ആണ്.
ആ, അവർക്കൊക്കെ ഫ്രീ ആണല്ലേ?
നമുക്കും മക്കളുള്ളതാണ്. നമ്മൾ അതുകൊണ്ട് നമ്മൾ ഈ 10 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഒരാൾക്കും പൈസ മേടിക്കുന്നു. അത് ഇവിടെ വന്ന് അവർ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ആ പൈസ മേടിക്കത്തുള്ളൂ.
ആ, ആഴം കുറവ്.
ആഴം കുറവാ ഈ പോകുന്ന സ്ഥലത്തെല്ലാം, അതാണ് രസം.
ആ
ഈ പോകുന്ന സ്ഥലത്തെല്ലാം ആഴം കുറവാ. ഈ കാട്ടിനകത്ത് കയറുമ്പോൾ തന്നെ അവരെ പകുതി പൈസ, അവർക്ക് പൈസ മൊത്തം ഫുള്ള് മുതലായി. ചായ കുടിക്കാൻ വരെ നമ്മുടെ വള്ളക്കാർക്ക് പൈസ കൊടുക്കും.
ആ
ഈ ഗസ്റ്റുകൾ തന്നെ അവർക്ക് ചിലവർ വരുന്നവർക്ക് ഇഷ്ടപ്പെടും.
ആ
അവരങ്ങനെ പറയും, ഇത് ചേട്ടൻ വെച്ചോ, നമ്മൾ പൈസ നമ്മളല്ലല്ലോ മേടിക്കുന്നത്.
ആ അതെ.
അങ്ങനെ അവർ ചായ കുടിക്കാനായിട്ട് വള്ളക്കാർക്കും പൈസ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ ഒരു 16ഓളം ദ്വീപുണ്ട് ആൾതാമസമുള്ള.
ആ ആ
ആ ദ്വീപിനകത്തെല്ലാം വെള്ളം വരുന്ന ശാസ്താംകോട്ട പൈപ്പ് ലൈനകത്തുള്ള വെള്ളമാണ് എല്ലാം ഉപയോഗിക്കുന്നത്.
ആ
നമ്മളിവിടെ കച്ചവടക്കാർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനറൽ വാട്ടറും സോഡയും മാത്രമേ ഗസ്റ്റുകൾക്ക് കൊടുക്കത്തുള്ളൂ.
ആ
നമ്മൾ കുടിക്കുന്ന വെള്ളം കൊടുക്കത്തില്ല.
ആ.
അത് പാത്രം കഴുകാനും എല്ലാ കാര്യത്തിനും എടുക്കുന്നതാണ്.
ഒരു ദ്വീപ് ആൾതാമസം ഇല്ല എന്ന് പറഞ്ഞു അല്ലേ?
അതെ, ദ്വീപിനകത്ത് എല്ലാ ആൾ താമസമുള്ള ദ്വീപാർന്നു. മുമ്പ് കാലങ്ങളിൽ എല്ലാ ദ്വീപിലും ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ ഓൾറെഡി അവരെയൊക്കെ മക്കളെയൊക്കെ കെട്ടിച്ച് തീർന്നപ്പോ ഓരോരുത്തരങ്ങ് പോയി കൊടുത്തിട്ട് പോയി.
കൊടുത്തിട്ട്.
അത് പിന്നെ ഈ പഞ്ചായത്ത് തുരുത്തെന്ന് പറയുന്നത് അതിനകത്തൊരു 8-10 വീടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഒരു 2 വീടേ ഉള്ളൂ ആൾ താമസമുള്ളത്.
ആ
ബാക്കി എല്ലാത്തിലും ഈ വള്ളത്തിലേ പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് കരവഴിയുള്ള മാർഗമല്ല.
ആ.
നമുക്ക് സർക്കാർ വള്ളമുണ്ട്, നമുക്ക് കടത്തിറക്കാനായിട്ട് സംവിധാനമുണ്ട്, അതിനകത്ത് കയറി പോവും.
ഒരു ദ്വീപിലേക്ക് ഇപ്പൊ പാലം പണിയും ആയിട്ടുണ്ടല്ലേ?
ഒരു ദ്വീപല്ല, എല്ലാ ദ്വീപും കണക്റ്റാ.
കണക്റ്റ് ആണ്.
ഈ ദ്വീപെല്ലാം അങ്ങോട്ടുള്ള എല്ലാ ദ്വീപും കണക്റ്റായി.
അപ്പൊ വാഹനം എല്ലാം വരെ
വാഹനം ഇപ്പോഴും ഇപ്പൊ അവിടെ നമുക്ക് അവിടെ പോവാം. അതെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുക. അതെല്ലാം ഞങ്ങളുടെ ഈ 2-3 ദ്വീപിലേ ഉള്ളു ഈ റോഡില്ലാത്തത്.
റോഡില്ലാത്ത,
അപ്പൊ റോഡുണ്ട്, ഞങ്ങളുടെ ദ്വീപിൽ റോഡുണ്ട്, പാലമില്ല.
പാലമില്ല.
അത് ഒരു കാലത്ത് വരും.
വരും.
ഒരു കാലത്ത് വരും. അങ്ങനെ എല്ലാവർക്കും എളുപ്പമാവും. പിന്നെ നമുക്ക് കര താമസിക്കുന്ന കണക്ക് തന്നെ നമുക്ക് വെള്ളത്തിൽ വണ്ടി കൊണ്ടുവെക്കാം, വീട്ടിൽ വണ്ടി കൊണ്ടുവെക്കാം. അത് സർവീസ് ചെയ്യാനായാലും നമുക്ക് തന്നെ വൃത്തിയാക്കാം. ഇതിപ്പം നമ്മൾ കരയാണ് വെക്കുന്നത് കൊണ്ടുവന്ന്.
കരയിലാണ് വെക്കുന്നത്.
ഓൾറെഡി കരയാണ് കണിയങ്കട.
എന്നിട്ട് വള്ളത്തിൽ കയറി വരുമോ?
എന്നിട്ട് അവിടുന്ന് കടത്തുവള്ളത്തിൽ കയറി വരുത്തുള്ളൂ.
കടത്ത് വള്ളത്തിൽ കയറി വരുവാണ്.
ഇവിടുന്ന് ചാമ്പ്രാണിക്കോടിയിലെ ബോട്ടുകാർ കൊണ്ടിറക്കുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് സർവീസ് എടുക്കുന്നത്.
അതെ.
അവർ കൊണ്ടിറക്കിയാലേ ഉള്ളൂ സർവീസ് നമ്മൾ എടുക്കുന്നത്. ചില മഴയും വെള്ളപ്പൊക്കമൊക്കെ വരുന്നതുകൊണ്ട് കലക്ടർ റോഡിട്ട നമ്മൾ ഓൾറെഡി ഇറക്കില്ല. അവരിറക്കില്ലേ നമ്മൾ ഇറക്കില്ല.
ആ, അങ്ങനെ.
ഇപ്പൊ ഞങ്ങള് ഞങ്ങൾ ഈ ഇത്രയും വള്ളമല്ല, 32 വള്ളമുണ്ട്.
ആ.
16 16 ടേണാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇറക്കിയാൽ നാളെ ഞങ്ങൾക്ക് ഇറക്കില്ല, മറ്റേ 16 പേര് ഇറക്കും.
ഓ,
പിന്നെ തിങ്കളാഴ്ച ഞങ്ങൾ ഇറക്കും.
അടുത്ത 16 പേര്.
അങ്ങനെ ഒരേ ടേണിൽ അങ്ങ് പോത്തേ ഉള്ളൂ.
ആ, ഓക്കെ.
ഈ ഒരുമിച്ച് കടന്നു കഴിഞ്ഞാൽ ഓടാനും പറ്റത്തില്ല, വള്ളം എല്ലാം കൂടെ ഇവിടെ എല്ലാം കൂടിയിട്ടിരിക്കത്തുള്ളൂ.
അതെ അതെ. ഉം.
അതുകൊണ്ട് ഞങ്ങൾ 2 ഷിഫ്റ്റ് ആക്കി വയ്ക്കുക.
അതെ.
അത് എല്ലാവർക്കും ഇപ്പൊ ഈ ആഴ്ച അവർക്ക് ഞായറാഴ്ച വരികയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച ഞങ്ങൾക്ക് വരും.
നിങ്ങള്
പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റുകൾ മാക്സിമം സന്തോഷിച്ച് പോകുന്നുണ്ട്.
അതെ
നമ്മളെ ബോട്ടുകാരായാലും പറഞ്ഞ് വള്ളത്തിൽ പോകണം, നല്ല യാത്രയാന്ന് പറഞ്ഞ് വിടുന്നുണ്ട് ബോട്ടുകാർ. ഇവിടെ വന്ന് പോയിട്ടുള്ളവർ ഉറപ്പായിട്ട് അവർ വള്ളത്തിൽ കയറും.
അതെ അതെ.
അത് ഇഷ്ടം പോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അയാൾക്ക് വള്ളത്തിൽ പോയിട്ടേ അയാൾ പോകത്തുള്ളൂ ഇവിടെ വന്നിറങ്ങിയ.
ആ.
ഇത് തന്നെ നമ്മുടെ ഇവിടുത്തെ യാത്രയും കാര്യങ്ങളും. പിന്നെ നമുക്ക് ആർക്കെങ്കിലും സുഖമില്ലെങ്കിലോ നമ്മുടെ ഈ ഓടുന്ന പൈസ എന്ന ഒരു ഓഹരി പൈസ നമ്മൾ കൊടുക്കും.
ഇവിടെ ഈ കണ്ടൽക്കാടുകൾ സർക്കാർ തന്നെയാണോ വെച്ച് പിടിപ്പിച്ചത്?
ആരും വെച്ചല്ല, വെച്ച കുറച്ച് ഇത് വെച്ചത് കൊണ്ട്, അല്ലാതെ തന്നെ കിളിച്ച്.
അല്ല, ആദ്യമേ ഉണ്ടായിരുന്നോ?
പണ്ട് 2 കാടേ ഉള്ളൂ, ഒന്ന് കൊച്ചു കാട്, ഒന്ന് വലിയ കാട്.
രണ്ട് കട ഉണ്ടായിരുന്നു. ആ.
ഈ ബാക്കിയെല്ലാം ഈ പ്രകൃതിയായിട്ട് തന്നെ വന്ന്.
ആ.
ആദ്യമേ 2 കാടെന്ന് പറയുന്ന പിന്നെ ഒരു കാട്ടിൽ ഇപ്പൊ നിൽക്കുന്നത് വളമുണക്കുന്ന സ്ഥലമാ.
ആ.
ഇത് പണ്ടെന്ന് പറഞ്ഞാൽ വീശാൻ പോകുമ്പോ ഇങ്ങനെ കാടൊന്നും ഇല്ല. നമ്മളിപ്പോ ഈ ഓടി കയറിയ കാട്ടിനകത്തൂടെ എല്ലാം വള്ളംക്കാർ തുഴന്ന് വീശാൻ പോകുന്ന സ്ഥലമാ.
കാടൊന്നുമില്ല. അതെ.
അതിനകത്തൂടെ വഴിയുണ്ടായിരുന്നു.
ആ ആ ആ. ഉം, ഓക്കെ.
ഇവിടുത്തെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റുകൾക്ക് വന്ന് നല്ല രീതിയിൽ ഇറങ്ങി സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റും.
ആ. പറ്റും. അതെ.
പിള്ളേർക്കല്ല വലിയവർക്കായാലും വന്ന് കുളിച്ച് അവർ സന്തോഷമായിട്ട് പോകും. ചില ആദ്യമേ വന്നിട്ടുള്ള ടീമാണെങ്കിൽ ഒരു ചാക്കുമായിട്ട് വരും.
ആ.
ഇവിടെ കക്കയൊക്കെ എടുത്തോണ്ട് അവർ വീട്ടിൽ കൊണ്ടുപോയി അവര് ഫ്രഷായിട്ട് അവരെ വന്ന പൈസ മുതലാക്കിയിട്ട് പോകും.
അങ്ങനെ ഇവിടുന്ന് കക്ക എടുത്തോണ്ട് പറക്കണ്ട് പോയാലും കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ഒരു കുഴപ്പമില്ല, അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം.
ആ.
പിന്നെ ഗസ്റ്റുകൾ വന്ന് ചാക്കിനകത്ത് കെട്ടി ചുമന്നുകൊണ്ട് പോകും കക്ക ഇറച്ചിയും എല്ലാം. ഇവിടെ പിന്നെ എല്ലാ കടയിലും 2 കടയുണ്ട് കപ്പ കല്ലുമേക്കൊക്കെ.
ആ.
അതൊക്കെ ഫ്രഷായിട്ടുണ്ടല്ലോ. അവര് അവരെ വീട്ടിൽ എടുത്ത് അവര് ഐസിടാതെ അവര് കറി വെച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന ആഹാരമൊക്കെ നമ്മൾ കഴിക്കുന്നതിനേക്കാളും വൃത്തിയോട് ഗസ്റ്റുകൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതമാർഗം അവർ വരുന്നോണ്ടാണ്.
അതെ.
അതുകൊണ്ട് അതിന്റെ വൃത്തിയിലേ കൊടുക്കത്തുള്ളൂ.
ആ, ഇവിടെ ഇപ്രാവശ്യം വന്നു.
ചിലവർക്ക് ഡൗട്ടുണ്ട്, നമ്മൾ ഈ കായലിലെ വെള്ളം ഇട്ടാണോ ഈ പാത്രം കഴുകുന്നതെന്നൊക്കെ.
ആ.
നമ്മൾ ഒരിക്കലും ചെയ്യത്തില്ല. നമ്മൾ കഴിക്കുന്നതിനേക്കാളും വൃത്തിയോടെ അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗസ്റ്റ് നമ്മൾ ഇതിനകത്തെന്ന് പറയാൻ സോഡ, ഈ നാരങ്ങ വെള്ളം ഒഴിക്കുന്നത് പിന്നെ സോഡയും ഇത് വെള്ളവും മിനറൽ വാട്ടറുമാണ്.
കൊടുക്കത്തുള്ളൂ. അതെ.
അല്ലാതെ ഈ നമ്മൾ ഞങ്ങൾ കുടിക്കുന്ന വെള്ളം പോലും അവർക്ക് യൂസ് ചെയ്യത്തില്ല. ആ പാത്രം വൃത്തിയാക്കാനും ഉള്ള കാര്യത്തിന് എടുക്കത്തുള്ളൂ.
ആ.
ചിലവർക്ക് തീണ്ടൽ പോലൊക്കെ ഉള്ളവരൊക്കെ വരും. ചിലവര് അല്ല വരും, അല്ല അങ്ങനല്ല, ചിലവർക്ക് മേടിച്ച് കഴിക്കാൻ മടിയുള്ളവരുണ്ട്.
അങ്ങനെയൊന്നും ഇല്ല ഇപ്പൊ. ഈ കാലഘട്ടത്തിൽ എങ്ങനെയുണ്ടോ? ആ.
ഈ അറിഞ്ഞൂടാത്തവര് അവര് വിചാരിക്കുന്നത് ഈ വെള്ളത്തിലിട്ട് കഴിയുകയാണെന്ന വിചാരം. അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഹാപ്പി ആയിട്ടാ മേടിച്ച് കഴിച്ച് സന്തോഷമായിട്ട് അവര് വള്ളത്തിലും കയറി കേട്ടോ, കൊള്ളാം, അടിപൊളി യാത്രകളാണ് ഇവിടെ നടക്കുന്നത്.
ഉം.
ഇത്
ഇത് മുമ്പ് ഇവിടെ ഭക്ഷണം ഇല്ലായിരുന്നല്ലോ, ഉച്ചഭക്ഷണം. ഇപ്പോഴല്ലേ കപ്പയും.
അല്ല, മുമ്പ് ഈ കപ്പയൊന്നും ഇല്ലായിരുന്നു.
ഇത് യഥാർത്ഥമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടമുടി കായലിന്റെ ഒരു ഏരിയ മാത്രമാണ് ഇത്.
അതെ.
ഇതിന്റെ തൊട്ട് നമ്മളിപ്പോ കണ്ടൽക്കാടിനകത്തൂടെ കയറിയതിന്റെ ഓപ്പോസിറ്റ് ശക്തികുളങ്ങര നീണ്ടാര എന്ന് പറയുന്ന ഹാർബർ കിടക്കുന്ന സ്ഥലമാണ്, ഫിഷിംഗ് ഹാർബർ കിടക്കുന്നത്.
Fishing harbour.
അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടെല്ലാം ആഴമുള്ള സ്ഥലമാണ്. നമ്മൾ ഈ പോകുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ ആഴം കുറഞ്ഞ സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്നു.
വളരെ സുരക്ഷിതമായിട്ടുള്ള ഭാഗത്തൂടി മാത്രമാണ് യാത്ര ചെയ്യുന്നത്.
സുരക്ഷിതമായിട്ട് അവർക്ക് അല്ല, അവർക്ക് തന്നെ വള്ളത്തിൽ ഇരുന്നിട്ട് കാണാം, മണ്ണ് കാണുന്ന തിട്ടപ്പുറം ഇതാണ് തന്നെ തിട്ടപ്പുറം കണ്ട അവര് സന്തോഷത്തോടെ ഹാപ്പിയോടും.
ആടി തറഭാഗം കാണും.
ആദ്യമേയൊക്കെ കയറാൻ മടിയാ, പേടിയാ പേടിയാ. പിന്നെ അവര് കളിക്കാൻ തുടങ്ങും.
<laughs>
പിന്നെ ചിലവര് പാട്ടുകാർ വരും, സിനിമാ നടന്മാർ വരും, സീരിയൽ നടന്മാർ വരും. ഞങ്ങളെല്ലാവരും അവരുമായിട്ട് ഹാപ്പി ആയിട്ട് ഫോട്ടോ എടുത്ത് പറഞ്ഞു വിടത്തുള്ളൂ.
ഇവിടെ ഏകദേശം ഏതാണ്ട് ഒരു 110 വീടുകളുണ്ട്.
110 വീടുകൾ താമസിക്കുന്നുണ്ട്.
ഉണ്ട്, ആള് താമസമുള്ള 110 വീടുകളുണ്ട്.
ഇവർക്ക് ഇവിടെ നിന്ന് മെയിൻ റോഡിലോട്ട് പോകാൻ വള്ളം വഴിയല്ലേ പോകാൻ പറ്റുള്ളൂ?
ഇവർക്കിപ്പോ PW വള്ളമുണ്ട്, 4 വള്ളമുണ്ട്, നൈറ്റും ഡേയും.
PWD നൈറ്റും ഡേ.
ഇവർക്കിപ്പോ ഒരു പുതിയ പാലം വന്നു. പാലം ഉദ്ഘാടനമായില്ല.
ആയില്ല.
ഏകദേശം തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. തുച്ഛമായ മാസത്തിനാകുമ്പോൾ പാലം ഉദ്ഘാടനമാകും. ഇതാണ് ഫാത്തിമ ഐലൻഡ്.
ഇവിടെ ഇത് ഒഴിഞ്ഞ വീടാണ് ഏട്ടാ?
ഓ,
ആള് താമസമില്ലാത്ത വീടാണോ?
ഇല്ലില്ല, ആള് താമസമുള്ള വീടാ. ഇത് മീൻ വളർത്താനിട്ടേക്കുക പന്തലാണ്, മീനെ വളർത്തുന്ന ചെമ്മീൻ കൃഷിയാണ്.
ഉള്ള വീടാണോ? ഓ ആ
നിങ്ങളിപ്പം ബോട്ടിൽ വന്നില്ലേ, അവിടെ മാത്രമുള്ള ആഴമുള്ളൂ.
ആ
നമ്മൾ ഈ പോകുന്ന സ്ഥലത്തൊന്നും ആഴമില്ല.
ഇല്ല.
നമുക്ക് കാണാം,
അതെ, അടുത്തിട്ട് കാണാമല്ലേ?
അടുത്തിട്ട് കാണാം, ആഴമില്ല.
പുത്തൻ തുരുത്ത്.
പുത്തൻ തുരുത്തെന്ന് പറയും ആ കാണുന്നത്.
ആ
അവിടെയും ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് വീടുകൾ അവിടെയുണ്ട്. അവിടുന്ന് നമ്മൾ അര കിലോമീറ്റർ ഇല്ല ശക്തികുളങ്ങര കടല്, ശക്തികുളങ്ങര കടല്, കടലും കായലും കൂടെ ജോയിച്ച് കിടക്കുകയാണിത്.
ശക്തികുളങ്ങര കടലിനടുത്ത്
ഇതാണ് അഷ്ടമുടി കായൽ.
അഷ്ടമുടിക്കായൽ.
അഷ്ടമുടി കായലും കടലും കൂടെ ജോയിച്ച് കിടക്കുകയാണ്. ഈ ടൂറിസം മേഖല സാമ്പ്രാണിക്കോടി ഐലൻഡ് വന്നതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന ആളിനെ ഇറക്കുമായിരുന്നു.
ഇവിടെ ആളിറങ്ങുമായിരുന്നു.
ആ പണ്ട് ആളിറങ്ങുമായിരുന്നു.
ആ
ഇപ്പൊ അങ്ങനെ ആളിനെ ഇറങ്ങാനുള്ള നിയമമില്ല. ഈ നമ്മൾ ഈ ആളെ ഇറക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് മേരി ലാൻഡ്.
മേരിലാൻഡ്.
Mary land തന്നെ നമ്മൾ ആദ്യം പങ്കായിട്ടില്ല, തുഴയിട്ടത് ഞങ്ങൾ വരുന്ന തോട്, ഇത് പോകാനായിട്ട് ഇട്ടേക്കുന്ന തോട്.
അതെ അതെ. ആ ഇതൊന്നും ചാനലിൽ വരില്ല. ഇതങ്ങനത്തെ ചാനലല്ലോ. ആ പരിപാടി ഇല്ല.
സർക്കാരിന്റെ ബോട്ടുണ്ട് ശ്രീ അഷ്ടമുടി. അത് സർക്കാരിന്റെ.
സർക്കാരിന്റെ.
അത് രാവിലെ 11 മണിക്ക് 11:30-ക്കൊക്കെ എടുക്കും. ബോട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. തിരിച്ച് നമ്മൾ പിന്നെ 1:30 2 മണിയാകുമ്പോൾ തിരിച്ചവരിവിടെ പിടിക്കും.
ആ
പിടിച്ചും കൊണ്ട് ഇവിടെ വന്നവരിറങ്ങി യാത്രയൊക്കെ ചെയ്തു. പിന്നെ അവർ തിരിച്ചങ്ങ് പോകും.
സാമ്പ്രാണിക്കോടി ബന്ധിപ്പിച്ചാണോ പോകുന്നത്?
സാമ്പ്രാണിക്കോടി ബന്ധിപ്പിച്ച് സാമ്പ്രാണിക്കോടി കണ്ട് തിരിച്ചു വരുമ്പോൾ സാമ്പ്രാണിക്കോടി ഐലൻഡിൽ ഇറങ്ങും.
ഇറങ്ങാം, ഐലൻഡ് ഇറങ്ങാൻ പറ്റും.
അവിടുത്തെ അവർ ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് അവർ ഇറങ്ങി വരും, ഈ ഐലൻഡിലോട്ട് വരും. ഒരു ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം നിന്നുകൊണ്ട് അവർക്ക് 40 മിനിറ്റാണ് ടൈം.
40.
അത് കഴിയുമ്പോൾ അവർ കയറും. 6 ഐലൻഡുകൾ നമ്മൾ കണ്ടു.
നിങ്ങൾ കണ്ടു.
പിന്നെ നമ്മൾ കണ്ടൽക്കാട്ടിനകത്തൂടെ വന്നു, അതിന്റെ നടുവിലൂടെ നമ്മൾ വന്നു, ആഴമില്ലാത്ത സ്ഥലത്തൂടെ നമ്മൾ വന്നു.
പിന്നെ കണ്ടൽക്കാടിനകത്തൂടി കറങ്ങിയൊരു യാത്ര. അതെ,
നമ്മൾ ആദ്യം കയറിയ സാമ്പ്രാണിക്കോടി ഐലൻഡിലോട്ട് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചെത്തിക്കൊണ്ടിരിക്കുക.